Hello friends, Achi കിച്ചണിന്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ബൗളിൽ നാലോ അഞ്ചോ കിഴങ്ങ് പുഴുങ്ങി തൊലി കളഞ്ഞിട്ട് അതിന്റെ മുകളിലേക്ക് കറിവേപ്പില കുഞ്ഞായിട്ട് അരിഞ്ഞിടണേ. അര സ്പൂൺ ഗരം മസാലപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അരമുറി നാരങ്ങാ നീര്, ഇതെല്ലാം കൂടി നല്ലതുപോലെ ഉടച്ച് കുഴച്ച് വെക്കണം. അതിനുശേഷം ഗോതമ്പ് മാവ് പച്ചവെള്ളത്തിൽ കുഴച്ച് നൈസായിട്ട് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തിയിട്ട് അതിലേക്ക് ഈ കിഴങ്ങിന്റെ മിക്സ് വെച്ചിട്ട് ഇതുപോലെ മടക്കി എടുത്തിട്ട് രണ്ടായിട്ട് അത് കീറിയെടുക്കണേ. എന്നിട്ട് പൊറോട്ട ചുറ്റുന്നത് പോലെ ചുറ്റിയെടുക്കണം ചെറുതായിട്ട്. എന്നിട്ട് ചെറുതായിട്ട് ചുറ്റിയെടുത്തിട്ട് അതൊരു പലക കൊണ്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പലകയില്ലേ, അതിലോട്ട് വെച്ച് പരത്തിയെടുക്കണം ചെറുതായിട്ട്. ഒരുപാട് വലിപ്പത്തിലൊന്നും പരത്തണ്ട. എന്നിട്ട് തിരിച്ചും മറിച്ച് വിട്ട് വെന്തെടുക്കണം. അങ്ങനെ നമ്മുടെ കിഴങ്ങ് പൊറോട്ട റെഡിയായി കഴിഞ്ഞു. കുട്ടികൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ആരും ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.